അൻവർ ഉന്നയിച്ചതിലെ ഏറ്റവും ഭീകരമായ പോയിന്റ് പോലീസിൻ്റെ സംഘി ഏർപ്പാടാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അഴിമതിയേക്കാൾ ഭീകരമാണ് വർഗീയത. അഴിമതി നമുക്ക് നടപടിക്രമങ്ങളിലൂടെ ഇല്ലാണ്ടാക്കാം. വർഗീയത അങ്ങനെ കഴിയുന്നതല്ല. അത് മനുഷ്യൻ്റെ മനസ്സിലേക്ക് പോകുന്ന അപകടം പിടിച്ച പണിയാണ്. അഴിമതി ഞാൻ ന്യായീകരിക്കാൻ നിൽക്കില്ല, അഴിമതിയെ ന്യായീകരിക്കാൻ നിൽക്കില്ല. പക്ഷേ അഴിമതിയേക്കാൾ ഭീകരം ഫാഷിസാണ്, വർഗീയതയാണ്. അടുത്ത് പറഞ്ഞല്ലോ, നിയമസഭയിൽ ഞാൻ ആ കസേര തൊടാൻ പോലും പാടില്ലായിരുന്നു. അത് അദ്ദേഹത്തിൽ ഇത് നടക്കുന്നു എന്ന് ഞങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ പ്രയാസമുണ്ട്. അൻവറിനെ കൊണ്ട് കാലം പറയിച്ചതാണ്, ഒരു ഭരണപക്ഷ എം എൽ എ കൊണ്ട് കാലം പറയിച്ചതാണ്. കാരണം ഞാനിതിൻ്റെ വിക്ടിമാണ്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ മൂന്ന് പത്രപ്രവർത്തകർ മാതൃഭൂമിൻ്റെ കുടുങ്ങിയെന്ന് പറഞ്ഞു, ചെറിയ കേസാ. ഞാൻ അനുഭവിച്ച കേസുകൾ എത്രത്തോളം എന്ന് എനിക്കറിയാം, എത്രത്തോളാണെന്ന്. ഒറ്റക്കാ നേരിട്ടത്, ചെറിയ പ്രയാസമല്ല. എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭാര്യയെ എല്ലാവരും വലിച്ചടിച്ചില്ലേ? കേസ് എവിടെ എത്തി? ഈ മുഖ്യമന്ത്രിയല്ലേ മുഴുവൻ കാര്യം ചെയ്തത്? ഈ ശശിയല്ലേ മുഴുവൻ കാര്യം ചെയ്തത്? അപ്പം അതുകൊണ്ട് വേട്ടയാടപ്പെട്ടവനറിയാം അവരുടെ പ്രയാസം. ഞാൻ അഭിമുഖീകരിക്കുന്നത് പൊതുപ്രവർത്തകൻ എന്ന നില കൂടി വേട്ടയാടപ്പെട്ട ആളെന്ന നിലക്ക. ഈ മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പറഞ്ഞതിന്, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ രവിയെക്കുറിച്ച് പറഞ്ഞതിന്, ഈ പി ശശിയെക്കുറിച്ച് പറഞ്ഞതിന്, അയാളുടെ ഓഫീസിലെ മുഴുവൻ ആളുകളും ഇപ്പോഴും പിടി പിടിക്കപ്പെട്ടിരിക്കല്ലേ? ആരാ ബാക്കിയുള്ളത്? ഇങ്ങനൊരു <clears throat> പിന്നെ മുഖ്യമന്ത്രിയെ, ഒരു ഹോം മിനിസ്റ്ററെ നമ്മൾ സംശയത്തിൽ
നമസ്കാരം. ഭരണപക്ഷ എം എൽ എ ആയ Nilambur M L A P V Anvar മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരായി അതീവ നിശിതമായ ആരോപണങ്ങളാണ് ഉയർത്തിവിട്ടിരിക്കുന്നത്. അഥവാ ആരോപണങ്ങളുടെ കുടത്തിൽ നിന്ന് ഭൂതത്തെ തന്നെയാണ് അൻവർ തുറന്നുവിട്ടിരിക്കുന്നത്. ഈ ഭൂതമാണ് ഇപ്പോൾ സി പി എം രാഷ്ട്രീയത്തിന്റെ അകത്തളങ്ങളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പിണറായി വിജയന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കേരള സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിൽ കറങ്ങി നടക്കുന്നത്. പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും മനസമാധാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു അൻവർ കുടത്തിൽ നിന്നും തുറന്നുവിട്ടിരിക്കുന്ന ആരോപണങ്ങളുടെ ഭൂതം. ഈ ആരോപണങ്ങളെ തുടർന്ന് കേരളീയ രാഷ്ട്രീയ മണ്ഡലം ആകെ കലാപകലുഷിതമാകുകയായിരുന്നു, കലങ്ങി മറിയുകയായിരുന്നു. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും കഴമ്പുള്ളതായിരുന്നു എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. പി വി അൻവറിന്റെ രാഷ്ട്രീയ സമീപനങ്ങളോട്, രാഷ്ട്രീയ നയങ്ങളോട് വിയോജിപ്പുള്ള ആളുകൾ വരെ പി വി അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഈ വിഷയങ്ങളിൽ തീർത്തും രാഷ്ട്രീയ പ്രാധാന്യം ഉള്ളത് തന്നെയാണ്. ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ തന്റെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന പോലീസുകാരനായ ക്രമസമാധാന ചുമതലയുള്ള കേരളത്തിലെ ഒരേ ഒരു എ ഡി ജി പി ആയ എം ആർ അജിത് കുമാറിനെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിവിടുമ്പോൾ പറയുന്നത് പി വി അൻവറാണ്. നേരത്തെ വസ്തുനിഷ്ഠമല്ലാത്ത ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവിനെതിരെ പോലും ഉയർത്തിയിട്ടുള്ള പി വി അൻവർ പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കേണ്ടതില്ല എന്ന ഒരു വർത്തമാനം, എന്ന ഒരു സമീപനം ഇക്കാര്യത്തിൽ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. ഇത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയ കെ എം ഷാജിയും പറയുന്നത്. രാഷ്ട്രീയ സമീപനങ്ങളിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ നയങ്ങളോട് ഒരു കാരണവശാലും തനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. പക്ഷെ പറയുന്നത് പി വി അൻവർ ആണെന്നതുകൊണ്ട് മാത്രം അത്തരം കാര്യങ്ങളെ നിരസിക്കാനും പാടില്ല എന്നാണ് കെ എം ഷാജി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. മുൻപ് പ്രതിപക്ഷ നേതാവിന് ബംഗളൂരുവിൽ നിന്ന് നൂറ്റി അൻപത് കോടി രൂപയുടെ കള്ളപ്പണം വന്നു എന്നൊക്കെയുള്ള ഒരു പ്രചരണം പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് ഉണ്ടയില്ലാത്ത വെടി തന്നെയായിരുന്നു. യാതൊരു തരത്തിലും വിശ്വാസയോഗ്യമല്ലാത്ത അത്തരം ചില ഉണ്ടയില്ലാ വെടികൾ അൻവർ ഇടയ്ക്കിടയ്ക്കൊക്കെ വയ്ക്കാറുണ്ട്. എന്നാൽ അത്തരം വെടികൾ ഉന്നം പിഴച്ചു തന്നെ പോകാറുണ്ട്. ഒരു കാരണവശാലും അത് കേരളത്തിൽ ചർച്ചയാകാറില്ല. പക്ഷെ ഇപ്പോൾ അൻവർ ഭരണപക്ഷത്തെക്കുറിച്ച് ഉയർത്തിവിട്ടിരിക്കുന്ന ഇത്തരം ആരോപണങ്ങൾ, അതായത് A D G P M R Ajith Kumar Thrissur Pooram കലക്കിയതും R S എസിന്റെ ജനറൽ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബാളെയെ കണ്ടതുമെല്ലാമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് ഇറക്കിവിട്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ കണ്ടതും പൂരം കലക്കിയത് ബി ജെ പിയുടെ നേട്ടത്തിനു വേണ്ടിയാണെന്നും സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്നും ജയിപ്പിക്കുവാൻ വേണ്ടിയാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ തീർത്തും പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്, ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ടതാണ് എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. പിണറായി വിജയനെതിരെ അതീവ ഗുരുതര സ്വഭാവമുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഭരണപക്ഷ എം എൽ എ കൂടിയായ പി വി അൻവർ ഉയർത്തിയിരിക്കുന്നത്. അതായത് ഒരു ഘട്ടത്തിൽ പി വി അൻവർ പറയുകയുണ്ടായി, താൻ ഒരു തോക്കിന് അപേക്ഷിച്ചിരിക്കുന്നു, തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് കേരളത്തിലെ ക്രമസമാധാനം അത്ര കണ്ട് പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു ഭരണകക്ഷി എം എൽ എക്ക് പോലും ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന്റെ അവസ്ഥ എത്രത്തോളമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭരണപക്ഷ എം എൽ എ പറയുന്നു, കേരളത്തിൽ ആഭ്യന്തരം താറുമാറായിരിക്കുന്നു, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അക്രമകാരിയാണ്, അഴിമതിക്കാരനാണ്, സമൂഹത്തിൽ കലാപം സൃഷ്ടിക്കുന്ന തരത്തിൽ പൊതുജനങ്ങളെ മുഖ്യമന്ത്രിക്കും ഭരണത്തിനും എതിരെ തിരിക്കുന്ന ആളാണ് എന്നൊക്കെയുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ കേസുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുമായി ബന്ധമുണ്ട്, മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധമുണ്ട്, അതുമായി ഉണ്ടായ ചില തെളിവ് നശിക്കലിന്റെ ഭാഗമായി നടന്ന കൊലപാതകങ്ങളിൽ പോലും A D G P M R Ajith കുമാറിന് പങ്കുണ്ട് എന്ന് ഭരണകക്ഷി എം എൽ എ പറയുമ്പോൾ എന്താണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്നാണ് കെ എം ഷാജി ചോദിക്കുന്നത്. ഭരണകക്ഷി എം എൽ എക്ക് പോലും സുരക്ഷിതമായി പേടിക്കാതെ കേരളത്തിൽ ജീവിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ സാധാരണ പൗരന്റെ കാര്യം എന്താണ് എന്നുള്ളത് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് സാധാരണക്കാർ പറയുന്നത്. എന്തായാലും പി വി അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ അതീവ ഗുരുതരം തന്നെയാണ്.
മറ്റൊരു കാര്യം കൂടി കെ എം ഷാജി എടുത്തു പറയുകയുണ്ടായി. അതായത് പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ ഭരണപക്ഷത്തു നിന്നുണ്ടായിട്ടുള്ള പരാജയത്തിന് പ്രധാന കാരണങ്ങളിൽപ്പെട്ട പല കാര്യങ്ങളും രാഷ്ട്രീയപരമായി നമുക്ക് പരിശോധിക്കാം, പരിഹാരം കണ്ടെത്താം. പക്ഷേ ഒരു കാരണവശാലും പരിഹാരം കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ കേരളത്തിന്റെ മനസാക്ഷിക്ക് ഒരു കാരണവശാലും പൊരുത്തപ്പെട്ടു കൊടുക്കാൻ പാടില്ലാത്ത വർഗീയ വിഷം ചീറ്റുന്ന ചില പരാമർശങ്ങൾ അതിലുണ്ടായിട്ടുണ്ട്. അതായത് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബളയെ കാണാൻ വേണ്ടി A D G P Ajith Kumar പോയത് ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, വർഗീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ കേരളം ഒരു മത വർഗീയ ലഹളയിലേക്ക് വഴിതിരിയുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് അതിന് പുറകിൽ ഒളിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുകൂടി കെ എം ഷാജി പറയുന്നു. കെ എം ഷാജി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും P V Anwar ഉയർത്തിയ ആരോപണങ്ങളെക്കുറിച്ച് അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് മാധ്യമത്തിന് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഹിന്ദു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറിയാം നിങ്ങൾ, അതിരൂക്ഷമായ മീഡിയ പ്രവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ല. ഇതിനകത്ത് ഭീകരമായ സംശയങ്ങളുണ്ട്. തൊട്ടടുത്ത കർണാടക തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകൾ നിങ്ങൾ വായിച്ചോളൂ, ഞാൻ ലിങ്ക് അയച്ചു തരാം. രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് അന്ന് പറയാത്തത് കൊണ്ടെന്താ ഇന്ന് പറയുന്നത്? അന്ന് പറഞ്ഞത് കൊണ്ടെന്താണ് നിങ്ങൾ ഇപ്പം വേറെ പറയുന്നത്? ഇതൊരു ചോദ്യമല്ല, ബോധ്യമാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു പോയൊരു കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ കെ ടി ജലീൽ ഇപ്പം അടുത്ത് പറഞ്ഞല്ലോ, നിയമസഭയിൽ ഞാൻ ആ കസേര തൊടാൻ പോലും പാടില്ലായിരുന്നു. അത് അദ്ദേഹം ചെയ്ത മര്യാദയാണ്, ഞാൻ മനസ്സിലാക്കണം. കാരണം അത് തെറ്റ് തിരുത്താൻ രാഷ്ട്രീയത്തിൽ കഴിയണം, അല്ലെങ്കിൽ ആരെങ്കിലും ട്രോളെന്ന് കരുതിയിട്ട് വസ്തുതാപരമായി പറയാതിരിക്കലല്ല. ഞാൻ അൻവറിൻ്റെ വിഷയത്തിൽ മൂന്നാമത് നടന്ന പത്രസമ്മേളനമാണ്. അതെന്തുകൊണ്ടെന്ന് അറിയാം നിങ്ങൾ? അൻവർ സെൻസിറ്റീവാണ്, പക്ഷേ അയാൾ പറയുന്നതിൽ അയാളുടെ മേത്ത് കൊണ്ടതാണെങ്കിലും വസ്തുതാപരമാണ്. അല്ലെങ്കിൽ അൻവറിന് പറയും പോലെ വേറൊരാൾ ഇപ്പോൾ ജലീല പറയുന്നത് ഞാൻ ഇത് ഏറ്റെടുക്കാൻ നിൽക്കില്ല. അൻവർ സെൻസിറ്റീവ് പേഴ്സണാണ്, പക്ഷേ അയാളൊരു നുണയനാണ് എന്ന് ഞാൻ പറയില്ല. അയാൾ പറയുന്നതൊക്കെ ശരിയാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല, അത് വേറെ കാര്യമാണ്. എല്ലാം അയാൾ പറയുന്നത് ശരിയാണെന്ന് അങ്ങനെ ഓൺ ചെയ്യേണ്ട ആവശ്യം. പക്ഷേ അയാൾ ഈ പറയുന്ന കാര്യങ്ങളിൽ അയാൾ അയാളുടെ ബോധ്യമാണ്. എൻ്റെ ബോധ്യം ശരിയാവണമെന്ന് അഭിപ്രായം ഇല്ല. നിങ്ങൾക്ക് ഇപ്പോൾ സംശയം കുടിക്കില്ലേ എങ്ങനെയാണ് അത് ശരിയാണ്, നിങ്ങൾക്ക് ചോദിക്കാൻ അങ്ങനെ സംശയിക്കാൻ അവകാശമുണ്ട്. എൻ്റെ സംശയങ്ങൾ ആണെങ്കിലും പോക്ക, എൻ്റെ ബോധ്യം പറയാന്നുള്ളതാണ് എൻ്റെ ബാധ്യത. അൻവർ പറയുന്നത് അൻവറിൻ്റെ ബോധ്യമാണ് എന്നതുകൊണ്ടാണ് ഞാനതിനെ അതും അനുബന്ധമായിട്ട് പത്രക്കാരെ കാണുന്നത്. അങ്ങനെ വന്ന് കാണേണ്ടിയിട്ടൊന്നല്ല. കേരളത്തിൽ ഇത് നടക്കുന്നു എന്ന് ഞങ്ങളൊക്കെ പറയുമ്പോൾ അതിൽ പ്രയാസമുണ്ട്. അൻവറിനെ കൊണ്ട് കാലം പറയിച്ചതാണ്, ഒരു ഭരണപക്ഷ എം എൽ എയെ കൊണ്ട് കാലം പറയിച്ചതാണ്. കാരണം ഞാനിതിൻ്റെ വിക്ടിമാണ്. നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾ മൂന്ന് പത്രപ്രവർത്തകർ മാതൃഭൂമിൻ്റെ കുടുങ്ങിയെന്ന് പറഞ്ഞു, ചെറിയ കേസാ. ഞാൻ അനുഭവിച്ച കേസുകൾ എത്രത്തോളം എനിക്കറിയാം, എത്രത്തോളാണെന്ന്. ഒറ്റക്കാ നേരിട്ടത്, ചെറിയ പ്രയാസമല്ല. എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭാര്യയെ എല്ലാവരും വലിച്ചടിച്ചില്ലേ? കേസ് എവിടെ എത്തി? ഈ മുഖ്യമന്ത്രിയല്ലേ മുഴുവൻ കാര്യം ചെയ്തത്? ഈ ശശിയല്ലേ മുഴുവൻ കാര്യം ചെയ്തത്?
അപ്പം അതുകൊണ്ട് വേട്ടയാടപ്പെട്ടവനറിയാം അവരുടെ പ്രയാസം. ഞാൻ അഭിമുഖീകരിക്കുന്നത് പൊതുപ്രവർത്തകൻ എന്ന നില കൂടി വേട്ടയാടപ്പെട്ട ആളെന്ന നിലക്ക. ഈ മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പറഞ്ഞതിന്, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ രവിയെക്കുറിച്ച് പറഞ്ഞതിന്, ഈ പി ശശിയെക്കുറിച്ച് പറഞ്ഞതിന്, അയാളുടെ ഓഫീസിലെ മുഴുവൻ ആളുകളും ഇപ്പോഴും പിടി പിടിക്കപ്പെട്ടിരിക്കല്ലേ? ആരാ ബാക്കിയുള്ളത്? ഇങ്ങനൊരു <clears throat> പിന്നെ മുഖ്യമന്ത്രിയെ, ഒരു ഹോം മിനിസ്റ്ററെ നമ്മൾ സംശയത്തിൻ്റെ മുനയിലല്ലാതെ എവിടെ നിർത്താൻ പറ്റും? നമ്മുടെ നാട്ടിൽ ഞാൻ പറയണത് ഈ ഈ രാഷ്ട്രീയമൊക്കെ ശരി, മനുഷ്യരെ തമ്മിൽ ഈ നാട്ടിൽ തല്ലിക്കുന്ന ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഇതുപോലത്തെ പോലീസ് ഓഫീസർ വന്ന് വർഗീയത കാണിച്ച്, ഭീകരത കാണിച്ച്, തമ്മിൽ തല്ലിച്ച്, മതവും ജാതിയും പറഞ്ഞിട്ടാണോ മനുഷ്യന്മാരെ പിന്നെ ഇതാക്കൽ?
ഇവിടെ ഇവിടെ ഈ പിന്നെ അൻവർ ഉന്നയിച്ച ഉന്നയിച്ച ആരോപണം മാറി ഇപ്പോൾ A D G P R S S ബന്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനേക്കാളും ഗൗരവമുള്ള വിഷയത്തിലായിരുന്നു അൻവറിന്റെ പ്രതികരണം മുമ്പേ. പക്ഷെ അവിടേക്ക് ഏതെങ്കിലും തരത്തിൽ അന്വേഷണം പോകാനോ അല്ലെങ്കിൽ അക്കാര്യത്തിലോ പോകാൻ ഇതുവരെ സി പി എമ്മോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസോ തയ്യാറായിട്ടില്ല.
അൻവർ ഉന്നയിച്ചതിൽ ഏറ്റവും ഭീകരമായി ഞാൻ കാണുന്നത് ഈ ആർ എസ് എസ് ബന്ധമാണ്. മറ്റൊക്കെ സോൾവ് ചെയ്യാം നമുക്ക്. നമ്മൾ രാഷ്ട്രീയമാണ്. സി പി എം ഒന്നും ഇല്ലാതെ പോകുന്നില്ല. സി പി എമ്മിനൊക്കെ ബദൽ ഇടതു തന്നെ കേരളത്തിൽ വരും, വരണം, വന്നേ മതിയാവൂ, അതൊക്കെ വരും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കർണാടകയിലൊരു തരംഗം കൊണ്ട് നിങ്ങൾക്ക് വർഗീയത ഇല്ലാണ്ടാക്കാം, കേരളത്തിൽ കഴിയില്ല. കേരളത്തിൽ അരിച്ചരിച്ച വർഗീയത വരുന്നത് നമുക്ക് കുടഞ്ഞിറങ്ങാൻ പറ്റില്ല. കാരണം കേരളം അത്ര ഉത്ഭുതമായൊരു സ്റ്റേറ്റാണ് ഇവിടെ. അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ടും കോൺ U D F L D F ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അത് ലൂസ് ചെയ്താണ്ടല്ലോ പിന്നെ അത് രണ്ടാമത് കൊണ്ടുവരാൻ നമുക്ക് വലിയ പ്രയാസം വരും. അതുകൊണ്ടാണ് അൻവർ ഉന്നയിച്ചതിലെ ഏറ്റവും ഭീകരമായ പോയിന്റ് പോലീസിൻ്റെ സംഘി ഏർപ്പാടാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അഴിമതിയേക്കാൾ ഭീകരമാണ് വർഗീയത. അഴിമതി നമുക്ക് നടപടിക്രമങ്ങളിലൂടെ ഇല്ലാണ്ടാക്കാം, വർഗീയത അങ്ങനെ കഴിയുന്നതല്ല. അത് മനുഷ്യൻ്റെ മനസ്സിലേക്ക് പോകുന്ന അപകടം പിടിച്ച പണിയാണ്. അഴിമതി ഞാൻ ന്യായീകരിക്കാൻ നിൽക്കില്ല, അഴിമതിയെ ന്യായീകരിക്കാൻ നിൽക്കില്ല. പക്ഷേ അഴിമതിയേക്കാൾ ഭീകരം ഫാഷിസാണ്, വർഗീയത.